നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കോട്ടയത്തെ പ്രിയപ്പെട്ട MLA-യുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണുള്ളത്. കോൺഗ്രസിൽ പുതിയൊരു തലമുറ കൈമാറ്റമൊക്കെ വന്നിരിക്കുകയാണ്. പുതിയൊരു KPCC അധ്യക്ഷൻ വന്നിരിക്കുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിടെ തന്നെ വരാൻ പോകുന്നു. അതിനിടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ മണ്ഡലത്തിലൊരു ഉപതെരഞ്ഞെടുപ്പും വന്നിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ പറയാനുണ്ടാവും അദ്ദേഹത്തിന്. നമുക്ക് അദ്ദേഹത്തെ ഈ ഒരു അഭിമുഖത്തിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നമസ്കാരം.
ഏറ്റവും പ്രധാനപ്പെട്ടത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇന്നിപ്പം ഒരു കൺവെൻഷൻ കഴിഞ്ഞിട്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് UDF വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ്. പക്ഷേ പാണക്കാട് കുടുംബം ആര്യാടൻ ഷൗക്കത്തിനെ കൈയൊഴിഞ്ഞു എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. എന്താണ് അങ്ങേക്ക് പ്രതികരിക്കാനുള്ളത്?
ഞാൻ ഇന്നലെ ആ കൺവെൻഷൻ സ്ഥലത്തു നിന്നാണ് ഇന്നിവിടെ വരുന്നത്. ആ കൺവെൻഷനിൽ അവിടെ പാണക്കാട് കുടുംബത്തിലെ പ്രതിനിധീകരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. മാത്രമല്ല, പാണക്കാട് കുടുംബത്തിൽ നിന്ന് തങ്ങൾ ഇവിടെ സൗദി അറേബ്യയിൽ പോയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല എന്നുള്ള കാര്യം പരസ്യമായി ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ അവിടെ പറഞ്ഞിരുന്നു. എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായ ഒരു പശ്ചാത്തലത്തിലാണ് അവിടെ നിന്ന് പിരിഞ്ഞത്. കൺവെൻഷൻ കഴിഞ്ഞ ഉടനെ ഒരു വാർത്ത ഏതോ ഒരിടത്തുനിന്ന് പ്ലാൻ ചെയ്തു, അവർ ബഹിഷ്കരിച്ചു. നമ്മളൊന്നും കണ്ടില്ല, അവരും അറിഞ്ഞില്ല. വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതുപോലുള്ള വിവാദങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച ചില ആളുകളുടെ ഗൂഢ ഉദ്ദേശത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണം മാത്രമാണ്. അതിനൊന്നും കാര്യമായി ഒരു വെയിറ്റും കൊടുക്കാനില്ല. ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചർച്ച വരാതിരിക്കാൻ വേണ്ടി സ്വാഭാവികമായും നമ്മളുടെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് ഗവൺമെൻറ് സ്പോൺസേഡായിട്ടുള്ള ചില പ്രോഗ്രാംസാണ് ഈ വരുന്നത്. കാരണം ഇവിടെ ഈ നിലമ്പൂർ ഗവൺമെൻറ്റിൻ്റെ നേട്ടത്തെക്കുറിച്ച് എന്താ അവർ പറയാനുള്ളത്? വന്യമൃഗ അവരുടെ അക്രമത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? കാട്ടാനകളിറങ്ങി ആളുകളെ ചവിട്ടിക്കൊല്ലുന്നതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെൻറ് കൈ കെട്ടി ഇരിക്കുന്നതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? മതമേലധ്യക്ഷന്മാരടക്കം മുഴുവൻ ആളുകളും ഈ രംഗത്ത് ഗവൺമെൻറ് അട്ടർ ഫെയിലിയറാണ് എന്ന് പറഞ്ഞിരിക്കുകയല്ലേ? അപ്പം ഇതൊന്നും ചർച്ച വരരുത്. ഇത് ചർച്ച വരാതിരിക്കാനായിട്ട് എരിവും പുളിയുള്ള ഫ്ലിംസി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ നമ്മളുടെ സമയം മെനക്കെടുത്തുന്നു എന്നുള്ളതല്ലാതെ.
ഈ പാണക്കാട് തങ്ങന്മാർ മാത്രമല്ല, K Sudhakaran വന്നില്ല, ചെന്നിത്തല വന്നില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
ആയിക്കോട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ, കൈപ്പത്തി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിയല്ലേ അവിടെ കണ്ടസ്റ്റ് ചെയ്യുന്നത്?
ഇവിടെ ഹൈക്കമാൻഡ് നേരിട്ട് അനൗൺസ് ചെയ്ത സ്ഥാനാർത്ഥിയല്ലേ അവിടെ കണ്ടസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ KC വേണുഗോപാലല്ലേ അത് ഉദ്ഘാടനം ചെയ്തത്? KPCC president അധ്യക്ഷത വഹിച്ചില്ലേ? UDFൻ്റെ convener chairman Shri VD Satheesan ഉണ്ടായില്ലേ? UDFൻ്റെ ഉപാധ്യക്ഷനായിരിക്കുന്ന
ഈ വാർത്തകളൊക്കെ വരുന്നത് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഈ ഒരു എവിടെ നിന്നൊക്കെയോ ഏതൊരു കേന്ദ്രങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇന്നിപ്പം PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലൊക്കെ പറഞ്ഞത് കുത്തിത്തിരിപ്പ് വാർത്തകൾ ചില മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ്. അങ്ങും ആ രീതിയിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്?
അല്ലല്ലല്ല, ഇത് കുത്തിത്തിരിപ്പല്ല, പ്ലാൻ ചെയ്യുന്നതാണ്. രാവിലെ ഒരു 4-5 ആളുകൾ ഒരുമിച്ചിരുന്ന് ആലോചിക്കും, എന്താ ഫയൽ ചെയ്യേണ്ടതെന്ന് അവർ തീരുമാനിക്കും. എന്നിട്ട് അവരത് ഫയൽ ചെയ്തിട്ട് അവർക്ക് ഇൻട്രസ്റ്റഡുള്ള ആളുകൾ വഴി ഇത് ചർച്ചയാക്കും. വൈകുന്നേരം ഇത് സായാഹ്ന ചർച്ചയിലേക്ക് കൊണ്ട് എത്തിക്കും. അപ്പോൾ ആ ഒരു പകൽ മുഴുവൻ അങ്ങ് മാറിയല്ലോ. ഒരു പകൽ നടക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് കൊണ്ടുപോകുന്നതിനും പോളിംഗ് നടക്കുന്നത് വരെ ആളുകളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന അഭ്യാസ പ്രകടനമാണ്. ഒരിക്കൽ കണ്ടാൽ നമുക്ക് ആദ്യം മനസ്സിലാവില്ല. നിരന്തരമായി ഇതാ പണി എന്ന് വന്നു കഴിയുമ്പോൾ ആളുകൾക്കെല്ലാം ഇത് ബോധ്യപ്പെട്ടു. ഇത് പ്ലാന്റഡായിട്ടുള്ള കേസാണ്. അത് വിഷ്വൽ മീഡിയയിലാണ് ഇതൊക്കെ നടക്കുന്നത്. പ്രിൻ്റ് മീഡിയയിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ പ്രിൻ്റ് മീഡിയ കുറച്ചുകൂടി സത്യസ്ഥിതിയോടുകൂടി നിൽക്കുന്നു. വിഷ്വൽ മീഡിയ ആകുമ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് അങ്ങ് കൊടുത്താൽ മതി, അതിന് തിരുത്തുമില്ലല്ലോ. ഒരു ബ്രേക്കിംഗ് ന്യൂസിൽ കൂടി കൊടുക്കുന്ന ഒരു തെറ്റായ കാര്യം പരമ അബദ്ധമാണെന്ന് തെളിഞ്ഞാൽ പോലും അതിനേതെങ്കിലും തെറ്റുതിരുത്തേണ്ട നടപടിയുണ്ടോ? ഒരു നടപടിയില്ല. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വമായി ഈ വീക്ക്നെസ് പ്രിൻ്റ് മീഡിയ അവിടെ വിഷ്വൽ മീഡിയക്കുണ്ട് എന്നറിയാവുന്ന ആരോ ആളുകൾ അവർ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഇങ്ങനെ വ്യാജ പ്രചരണത്തിൻ്റെ സങ്കേതമായി മാറുകയാണ്.
അല്ല, തീർച്ചയായും. ഇതിൽ പക്ഷേ കുറച്ചുകൂടി ഒരു ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളൊരു ചരിത്രം കൂടിയുണ്ട്. അതായത് ആര്യാടൻ മുഹമ്മദിൻ്റെ രാഷ്ട്രീയം. ആര്യാടൻ മുഹമ്മദ് പലപ്പോഴും മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയത്തെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മകൻ പിന്തുടരുന്നു, അതുകൊണ്ട് പാണക്കാട് തങ്ങന്മാർ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചരിത്രം.
ഇതൊക്കെ പൂർവ്വകാലത്തെ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഏത് കാലത്തെയാണ്? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തും അതിനുശേഷമുള്ള പിന്നീടുള്ള ഒരു ചെറിയ കാര്യങ്ങളും ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എത്തുന്നതിന് മുമ്പുള്ള കാലത്തെ കഥകളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ കഥകൾക്ക് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് പുതുപുത്തനാണ് എന്നൊരു മട്ടിലങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. ഇത് വെറും പൊളിഞ്ഞ അഭ്യാസമാണ്. ഈ അഭ്യാസം കേരളത്തിൽ ഇനിയും ആവർത്തിച്ചു എന്ന് വരാം, പക്ഷേ അത് പരാജയപ്പെടുകയുള്ളൂ.
ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു വരുമെന്ന് കോൺഗ്രസിൻ്റെ ഒരു ആത്മവിശ്വാസം അല്ലെ UDFൻ്റെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട്?
ഈ ചെയ്യുന്ന ഈ വിക്രിയ ഞങ്ങൾക്കറിയാം, വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ 9 കൊല്ലക്കാലമായി പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഞങ്ങളെക്കുറിച്ച് എന്ത് പറയാൻ?
കേരള വികസനത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞങ്ങളെ വിമർശിക്കാൻ പറ്റുമോ? ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാതെ ജനങ്ങൾ അവിടെ ഭയപ്പാടോടുകൂടി പോകുന്നത് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? നേരത്തെ ഞാൻ പറഞ്ഞ വന്യജീവി ആക്രമണത്തിൽ സംരക്ഷണം കിട്ടാതെ ജനങ്ങൾ അലയുമ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ കുറ്റമാണ് എന്ന് പറയാൻ പറ്റുമോ? റേഷൻ കിട്ടാത്തതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ കുറ്റമാണെന്ന് പറയാൻ പറ്റുമോ? പെൻഷൻ തടഞ്ഞു വെച്ചത് എവിടെ പ്രതിപക്ഷത്തിൻ്റെ കുറ്റമാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ പിന്നെ എന്താ മാർഗം? കുറ്റം കാണാൻ വേണ്ടി ഗവേഷണം നടത്തി ഇങ്ങനെയുള്ള പൊടുപ്പും തെങ്കലുമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ മധ്യത്തിലോട്ട് കൊണ്ടുവന്നിട്ട് ജനങ്ങൾ ആ ചൂണ്ടയിൽ കൊത്തുമെന്നുള്ള തെറ്റിദ്ധാരണയിൽ ചെയ്യുന്നതാണ്. ഇതൊക്കെ ഒരു നേർ വാറാണ്. ഇതിലൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല.
ഈ മുഖ്യമന്ത്രി അവിടെ എത്തിയിട്ട് പറഞ്ഞത് ഒരു ചതിയുടെ കഥയെക്കുറിച്ചാണ്. ആരാണ് ചതിച്ചതെന്ന് കേരള രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾക്കറിയാം.
അച്യുതാനന്ദനോട് ചോദിച്ചാൽ മതിയല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തെ ചതിയുടെ കഥ നോക്കണമെന്നൊരു ശ്രീ VS Achuthanandan വന്ധ്യവയോധ്യനായിട്ടുള്ള ആളല്ലേ, അദ്ദേഹത്തെ ഞങ്ങളാണോ ചതിച്ചത്? അദ്ദേഹത്തെ ഞങ്ങളൊന്നുമല്ല ചതിച്ചത്. ആരാ ചതിച്ചതെന്ന് അവർ പറയട്ടെ, ഞങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം ഇതൊന്നും പറയരുത്. അവിടെ ശുദ്ധമായ കരങ്ങളുള്ള ആളുകൾക്ക് വേണമെങ്കിൽ കരം പൊക്കി പിടിക്കാൻ പറ്റും. ഇതൊന്നും അല്ലല്ലോ പശ്ചാത്തലം നോക്കിയാൽ അതൊന്നും അല്ലല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം ഇപ്പോഴും കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വമൊക്കെയാണ് പറയുന്നത് അവിടെ വന്നിട്ട്. നേരത്തെ സാറ് പറഞ്ഞ പോലെ വികസനത്തിൻ്റെ കുറിച്ച് അല്ലെങ്കിൽ വികസന രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ്.
കുഞ്ഞാലിയുടെ രക്തസാക്ഷിത്വം നിലനിൽക്കുമ്പോൾ തന്നെ ആര്യാടൻ മുഹമ്മദിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മാർക്സിസ്റ്റ് പാർട്ടിയും ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്ത് അവിടെ പ്രസംഗിച്ചല്ലോ.
തീർച്ചയായും.
അതെന്തിനാ? അതെന്തിനാ?
അപ്പോൾ
അപ്പോൾ അവർക്ക് അത്രയ്ക്കത്രയല്ലേ ഉള്ളൂ.
ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്.
ഇരട്ടത്താപ്പെന്നല്ല, പലതാപ്പാണ്, പലതാപ്പാണ്.
ഇരട്ടയല്ല അല്ലേ, ഇരട്ടയൊക്കെ കൂടുതലാണ്.
ഇരട്ടയൊന്നുമല്ല, അത് പലതാപ്പാണ്. എന്നാൽ പിന്നെ എന്തിനാണ് അവിടെ പ്രസംഗിച്ചത്? 1980-ലല്ലേ? അതിനുശേഷം ഇത്ര കാലമല്ലേ ആയുള്ളൂ. ആ കാലഘട്ടത്തിൽ കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം തൊട്ടടുത്തുള്ള കാലഘട്ടത്തിലല്ലേ ഇത് നടന്നത്. കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം ഉണ്ടായ കേസിനകത്ത് ആ എല്ലാവരെയും വെറുതെ വിട്ടില്ലേ?
തീർച്ചയായും.
വെറുതെ വിട്ടാലും മാർക്സിസ്റ്റുകാർ വിടുകയില്ല. അവരന്ന് ആര്യാടൻ മുഹമ്മദ് വാനോളം പുകഴ്ത്തി സംസാരിച്ചവരാണ്. ഇപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനെക്കുറിച്ച് അപഖ്യാതി പറയാൻ ശ്രമിക്കുകയാണ്.
ഈ PV അൻവറിൻ്റെ നിലപാട് UDFിനെ ദോഷമായി ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുമോ?
PV Anwar കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ഞങ്ങളോടല്ലേ? അൻവറിന് മൊത്തം കിട്ടിയ അൻവറിൻ്റെ വോട്ടുകളും അൻവറിനെ സപ്പോർട്ട് ചെയ്ത ഇടതുമുന്നണിയിലെ പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടും രണ്ടും കൂടെ കൂട്ടിയല്ലേ ഇത്ര വന്നുള്ളൂ.
തീർച്ചയായും.
അത് രണ്ടായി പോയില്ലേ? അത് രണ്ടും രണ്ട് വഴിക്കല്ലേ പോയത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് അവർ വിഡ്രോ ചെയ്ത് അവർ വേറൊരു സ്ഥാനാർത്ഥി നിർത്തി. അൻവർ സ്ഥാനാർത്ഥിയല്ലാത്തതുകൊണ്ട് അൻവർ അൻവറിൻ്റേതായ പ്രതലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആ വോട്ടിൻ്റെ ഒരു കൊട്ടാരം ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞില്ലേ? അതൊരു ഭാഗത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് അതിൻ്റെ ക്ഷീണം വരുന്നത്. ഞങ്ങൾക്കെന്ത് ക്ഷീണം? ഞങ്ങൾ ശ്രീ PV അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയതല്ലല്ലോ അന്ന്. അന്ന് സ്ഥാനാർത്ഥിയാക്കി എന്താ ചെയ്തത്? ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചു.
എന്നിട്ട് അവർക്ക് കിട്ടിയ ഇത്രയ്ക്കിത്ര വോട്ടേ ഉള്ളൂ.
ഈ PV അൻവറിൻ്റെ ഒരു രാഷ്ട്രീയം, അദ്ദേഹം പലപ്പോഴും ഇന്ന് പറഞ്ഞത് നാളെ പറയുന്നില്ല എന്നതാണ് ഏറ്റവും കാതലായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ അദ്ദേഹം VV പ്രകാശിൻ്റെ വീട്ടിൽ പോയി അവിടെ ആ ഒരു രീതിയിൽ വൈകാരികമായി ചില കോൺഗ്രസിന് ദോഷം വരുന്ന രീതിയിൽ ചില നാടകങ്ങൾ കളിക്കാൻ നോക്കിയെന്നൊക്കെയാണ് വിമർശനങ്ങൾ വരുന്നത്. അതായത് പ്രകാശിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലവിലെ ആര്യാടൻ മുഹമ്മദ് ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ആദ്യം അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. പിന്നീട് ആ വീട്ടിൽ പോകുന്നു, പ്രകാശിൻ്റെ ഭാര്യയെ കാണുന്നു, മക്കളെ കാണുന്നു. ഒടുവിൽ ഭാര്യ തന്നെ പറയുകയാണ്, കോൺഗ്രസ്സിലാണോ അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നത്, പ്രകാശേട്ടൻ കോൺഗ്രസിൻ്റെ പതാക പുതച്ചാണ് ഈ മണ്ണിൽ നിന്നും പോയത് എന്നൊക്കെ. എന്തിനായിരിക്കും അൻവർ ഈ രീതിയിലുള്ള ഒരു ഗിമ്മിക്കുകളൊക്കെ കാണിക്കുന്നത്?
ശ്രീ BV Prakash ഞങ്ങൾക്ക് ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന നേതാവാണ്, നല്ല സഹപ്രവർത്തകനാണ്. അൻവർ അവിടെ ചെന്നതിന് ശേഷമാണ് ഞാൻ പ്രകാശിൻ്റെ വീട്ടിൽ ചെന്നത്. ഞാൻ അവരുടെ രാഷ്ട്രീയം പറയാൻ പോയില്ല. കാരണം വേദനയോടുകൂടി ദുഃഖത്തോടു കൂടി കഴിയുന്ന ഒരു കുടുംബത്തെ രാഷ്ട്രീയ താല്പര്യം വെച്ച് കുത്തി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്നതല്ല. ഞാനതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ അവരോട് പൊളിറ്റിക്സ് അല്ല പറഞ്ഞത്, പഴയ കാര്യങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ ചോദിച്ച്, കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് ചോദിച്ച്, ആ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ച് കുറേ സമയം ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഇന്നലെ രാത്രി നമ്മളുടെ BV പ്രകാശിൻ്റെ വീട്ടിൽ നിന്ന് പോരുന്നത്. BV പ്രകാശിനെ ഇവരെന്താ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. കിട്ടുന്ന തക്കത്തിലൊക്കെ പുള്ളിയെ ഉപദ്രവിക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. ഇപ്പോൾ വന്നപ്പോൾ അതൊരു ആയുധാക്കാനായിട്ട് പരിശ്രമം, അതിനൊന്നും ഒരു വിലയില്ല. അതിനൊന്നും ഒരു കടലാസിൻ്റെ വില പോലും ഒരു മനുഷ്യന് കൽപ്പിക്കാൻ പോകുന്നില്ല. അതിനൊരു വിലയില്ലാത്ത കാര്യമാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം, ഒരു സെറ്റ് പത്രിക തള്ളി കഴിഞ്ഞു. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV Anwar ഏത് തരത്തിലെങ്കിലും വെല്ലുവിളിയാവുമോ UDFന്?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം വെല്ലുവിളിയായാൽ അത് ഇടത് മുന്നണിക്കാം. കാരണം ഇടത് മുന്നണിയും അദ്ദേഹം കൂടി ഒരുമിച്ചുണ്ടാക്കിയ വോട്ടിൻ്റെ ഒരു ടോട്ടൽ സ്ട്രെങ്ത് ഉണ്ട്. അതിൽ ഇടത് മുന്നണി അങ്ങോട്ട് മാറി, പിന്നെ പോയിട്ട് അദ്ദേഹം ഒറ്റയ്ക്കാണ്. അപ്പോൾ ആ വോട്ടങ്ങ് ഡിവൈഡ് ചെയ്യുക, രണ്ട് കരയിലേക്കത് മാറുകയാണ്. പിന്നെ പോയിട്ട് അൻവറിൻ്റെ ഇതുള്ള അൻവർ കോട്ടെ കൂടുതൽ വന്നാലും കുറവ് വന്നാലും അത് ഇടത് മുന്നണിയുടെക്കല്ലാതെ ഞങ്ങളെ അത് ബാധിക്കുന്ന പ്രശ്നമില്ല.
പക്ഷെ അതോടൊപ്പം ED സതീശനെ വല്ലാത്ത രീതിയിൽ അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് അദ്ദേഹം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അൻവർ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യരുത്. ഞാൻ അൻവർ ഇഷ്യൂ ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിലൊരു ഇഷ്യൂ ആക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അൻവറല്ല ഞങ്ങൾക്ക് പ്രശ്നം.
ഞങ്ങൾക്ക് അവിടെ കണ്ടസ്റ്റ് ചെയ്യുന്ന സ്വരാജ് പോലുമല്ല, ഞങ്ങൾക്ക് ഈ കേരള ഭരണമാണ്. കേരളത്തിലെ മുഴുവൻ 3.5 കോടിയോളം വരുന്ന ജനങ്ങൾ ഒരുപോലെ വിഷമം അനുഭവിക്കുന്ന, ഭയപ്പാടനുഭവിക്കുന്ന, ദുഃഖമനുഭവിക്കുന്ന, ഒറ്റപ്പെട്ട നിലപാടിലേക്ക് പോകുന്നു എന്ന് സംശയിക്കുന്ന ദുരന്ത കഥകൾ മാത്രം പറയാനുള്ള ഒരു ഭരണകൂടത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് കേരള ജനതയെ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഞങ്ങൾക്കല്ലാതെ അവിടെ കണ്ടസ്റ്റ് ചെയ്യുന്ന സ്വരാജ് പോലും ഞങ്ങളുടെ ഒന്നാം എതിർകക്ഷിയല്ല.
രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്.
രാഷ്ട്രീയമാണെന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് CPM എടുക്കുന്ന നിലപാടാണ്. ആ നിലപാടിനെ പരിപൂർണമായി നിയന്ത്രിക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. അതാണ് ഞങ്ങളുടെ തർക്കം. ആ തർക്കത്തിനകത്ത് ഇതൊക്കെ വളരെ പ്രശ്നമില്ലാത്ത കാര്യമല്ലേ? മറ്റെന്ത് കാര്യം?